നമ്മുടെ എല്ലാ വീടുകളിൽ അച്ചാറുണ്ട്. അച്ചാറില്ലാത്ത വീടുകൾ കാണാറില്ല, വളരെ വിരളമായിരിക്കും. എനിക്കില്ല. എന്ത് സാധനമാണ്? ഓ, വിളിച്ചു പറയല്ലേ, വിളിച്ചു പറയല്ലേ. അറിയാവുന്നവർ കയറി പോരെ, ഓടി കയറി വാ, ഓടി വാ, ഓടി. ഓക്കെ ഓക്കെ, കയറി പോരെ, ചാടി കയറിക്കോ.
അതെ.
കുട്ടികളല്ല, ഓക്കെ, മക്കളും കയറി പോരെ.
ഏ
കയറുന്നില്ല, കയറി വരും.
എന്നാ മോനെ,
ആരണ്ട് എവിടെ ഒരു ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
എന്നാ നീ ഇവിടെ സമ്മാനം കമ്മിറ്റിക്കാർ സമ്മാനം തരുമെന്ന് പറഞ്ഞേ?
ആ, ഒരു കമ്മാനമുണ്ട് അമ്മച്ചി.
ഏ
ഞാൻ ഇവിടെ വിളിച്ച് കൊടുത്തിട്ടുണ്ട്, ഇവിടെ വിളിച്ചോളാം.
എടാ, ഇത് ഞങ്ങളുടെ ഉത്സവമാണ്. പൊഴിക്കരക്കാരെന്ന് പറഞ്ഞാൽ എന്നാ സംഭവമാണെന്നറിയോ? ഇത്രയും നല്ല സമ്പന്നമായ ജനത ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, ഇതാരാ ഇരിക്കുന്നേ? ഇങ്ങനെ ഏറ്റുവാ, ഇങ്ങനെ ഏറ്റുവാ. ആ കസേര ചവിട്ടിട്ട് ഇങ്ങേറ്റുവാ, ആ കസേര ചവിട്ടിട്ട് ഇങ്ങേറ്റുവാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഏക്കങ്ങ്, കാലിനൊക്കെ ഒരു കുഴപ്പമില്ല ഇപ്പോഴും. അയ്യോ, ആ വയസ്സാം കാലത്ത് ഇതാരാന്ന് മനസ്സിലായോ? ഇതെന്റെ മുൻ ഭർത്താവ്. മൂന്ന് മാസക്കാലം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. അത് കഴിഞ്ഞ് ഒറ്റ പോക്ക് പോയി. പൊഴിക്കര വെച്ച് ഞാൻ കണ്ടുപിടിച്ചു. ഇത്രയും കാലം എവിടെയായിരുന്നു? മക്കളൊക്കെ ഇപ്പൊ എത്ര പേരുണ്ട്? കുട്ടികൾ എത്ര പേരാ? ഏ രണ്ട് പേര്.
രണ്ടുപേര്.
എൻ്റെ കൂടെ ഒരു പേരുന്ന എട്ടെണ്ണത്തിനെ തന്നാണേ. രണ്ടു പേരായിട്ട് നിൽക്കുക. എന്തായാലും ഈ കഷണ്ടി തലയ്ക്ക് ഒരു ഉമ്മ കൊടുക്കട്ടെ. ഉമ്മ! ഇദ്ദേഹത്തിന്റെ തലയെ കൊതുക് കുത്തത്തില്ല. കൊതുക് കുത്താനായിട്ട് ഇങ്ങ് വന്ന് ലാൻഡ് ചെയ്യുമ്പോൾ കൊതുക് തെറ്റിയടിച്ച് ഒറ്റ വീഴ്ചയാ. യഥാർത്ഥ പുരുഷ ലക്ഷം എന്ന് പറഞ്ഞാൽ കഷണ്ടി തലയാ കേട്ടോ. എന്തായാലും കാണാൻ സാധിച്ച സന്തോഷം. എന്നെ ഇട്ടേച്ച് പോയാലും. ഏ ഫോൺ നമ്പരോ? ഫോൺ നമ്പർ ഏ ഫോൺ നമ്പർ വേണമെന്നോ? അല്ല, വീഡിയോ കോളൊന്നും ചെയ്യരുത് കേട്ടോ രാത്രി. ആ ആ അതാ, അല്ല അവിടെ ഇരുന്നോട്ടെ.
അതെ ചേട്ടൻ ഇവിടെ വരെ കയറി വന്നുണ്ട്.
അല്ല ആ പുള്ളി അവിടെ, അല്ല നീ ആൾക്കാരുണ്ടെന്നേ. ഇങ്ങോട്ട് കയറി ചെല്ലും മനുഷ്യ, ഇങ്ങോട്ട് പാടൂ. ഈ വരുന്ന ഈ ഈ പ്രായം ചെന്നവരെല്ലാം എൻ്റെ കയ്യപ്പെടുത്തമാണല്ലോ. ഏ അല്ലേ? ഇത് ഭാര്യയും ഭർത്താവുമാണോ? ഏ ഭാര്യയും ഭർത്താവുമാണോ? ആണോ? നീ എന്തിനാടാ എപ്പോഴും ഇവളുടെ പിന്നാലെ നടക്കുന്നത്? ഇടയ്ക്ക് അവളെ ഒറ്റയ്ക്ക് വിടണ. ഉത്സവത്തിനായാലും അവള് സന്തോഷത്തോടെ ഒറ്റയ്ക്ക് പോട്ടെ അല്ലേ? അല്ല, എനിക്ക് സന്തോഷമായി. എന്നാന്ന് വെച്ചാൽ കുടുംബജീവിതത്തിൽ എപ്പോഴും നമുക്ക് കുട്ടികളൊക്കെ അവർ വളർന്ന് വേറെ ലെവലിലേക്കൊക്കെ പോകും. അവസാനം ഭാര്യയും ഭർത്താവും ഉണ്ടാവത്തുള്ളൂ. ശരിയാണോ? ഇല്ലേ? എന്തായാലും വീട്ടില് ഭർത്താക്കന്മാർക്ക് ഒരു സ്ഥാനം കൊടുക്കണം. ഒരു വീടിന്റെ തല എന്ന് പറയുന്ന ഭർത്താവാണ്, കഴുത്ത് എന്ന് പറയുന്ന ഭാര്യയാണ്. പക്ഷെ ഈ കഴുത്ത് തീരുമാനിക്കും ഈ തല എങ്ങോട്ട് തിരിയണമെന്ന്, അല്ലേ? സത്യമായ കാര്യമല്ലേ?
അമ്മച്ചി, അമ്മച്ചി ഞാനൊരു
ഏ എന്തോ എടാ മോനെ, ഇത് ഇന്ത്യ പാകിസ്ഥാൻ പോലെ വേർതിരിച്ച് വെച്ചേക്കോ. ഇത് എന്നാത്തിനാ ഇങ്ങനെ കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. മാന്യമായിട്ട് ഇവിടെ എല്ലാവരും തുറവി കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിരിക്കാന്ന്.
അമ്മച്ചി ഞാനൊരു ചോ
ആ ഇവിടെ ആ ചോദിച്ചു, അതിന് കൃത്യമായിട്ട് ഉത്തരം ആരൊക്കെ ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ആരും പറഞ്ഞില്ലേ മോനെ?
കുറെ ആൾക്കാർ പറഞ്ഞു, അന്നേരത്തിൽ അമ്മച്ചി കയറി വന്നു പോയി.
ആ അല്ല, ഞാൻ പറഞ്ഞോണ്ടാ. അല്ല, ആ ചോദ്യത്തിന് ചോദ്യത്തിന് ആണുങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ മൂലയിലൊക്കെ അങ്ങോട്ട് അങ്ങ് അകന്ന് പോയി നിൽക്കാതെ, അതിർത്തി പോയി നിൽക്കാതെ ഇങ്ങോട്ട് കയറി വാണുങ്ങൾ.
ഞാൻ ആദ്യമേ കുസൃതി ചോദ്യമായിരുന്നു പറഞ്ഞു. അപ്പം ശരി ഉത്തരം അറിയാവുന്ന ആൾക്കാർ ദയവായി ഒന്ന് കയറിയ. കുട്ടികളില്ലെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
പൊഴിക്കരയിലുള്ള ആൺപിള്ളേർ ഇങ്ങോട്ട് കയറി വാ, ആ, ഇങ്ങോട്ട് കയറുവാ മനുഷ്യ, അതാണ് മനുഷ്യൻ.
ചേട്ടാ കയറി പോരെ. ചേട്ടാ വാ, വാ കയറി വാ ചേട്ടാ, വിളിക്കണോ?
അത് ഇങ്ങോട്ട് കയറുവാ, എടാ ഇങ്ങോട്ട് കയറോ. എന്നെ പിടിച്ച് താഴ്ത്തും അന്നേരത്തിന്.
കയറി വാ, ഇങ്ങോട്ട് കയറി വാ, വാ കയറി വാ, എങ്ങനെയാ കയറി വാ, ഓടി കയറി വാ.
എന്നതായി പറയുന്നത്? ഇങ്ങോട്ട് കയറുവാ നീ. എന്നതാ എല്ലാവർക്കും എൻ്റെ ഫോൺ നമ്പറാ, എനിക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തുമില്ല. ഇങ്ങോട്ട് കയറുവാ. അതിലൊന്ന് എടാ ഇത് എന്നതാടാവേ, ഇതിന് വഴി തരാന്ന് ഇങ്ങോട്ട് കയറ്റി വരാനായിട്ട്. ആ അവിടുന്ന് ഒരാൾ കയറി. ഇനി ആരാ സ്ത്രീകളുടെ ഭാഗത്ത് ആരാ ഉള്ളേ? ഒരു നിസ്സാര ചോദ്യം ചോദിച്ച് കമ്മിറ്റിക്കാർ തരുന്ന സമ്മാനം അത് മേടിക്കണ്ടേ നമുക്ക്? സ്ത്രീകളുടെ ഭാഗത്ത് ആരാ ഉള്ളേ?
ഈ ഗോൾഡ് എന്നുള്ള സമ്മാനം, മലബാർ ഗോൾഡ് നൽകിയ സമ്മാനം പോലും വാങ്ങിക്കാൻ സ്ത്രീ ജനങ്ങൾ ഇവിടെ ഇല്ലേ?
ഉണ്ടെന്നേ. നമുക്ക് കൂടുതൽ മുതിർന്നവർക്കാണ് മുൻതൂക്കം കൊടുക്കേണ്ടത് അല്ലേ?
ഇത്രയും പേര് ഉത്തരം അറിയാമെന്നും പറഞ്ഞ് പിള്ളേർ വന്നിട്ടുണ്ട്.
പാവം നടക്കത്തില്ല ഇനി. ഇനി വേറെ ആരാ ഉള്ളേ? ഇത്രയും പേര് മതി, ഉള്ളത് മതി. ആ ആരാണ്? എന്തിയെ പെണ്ണുമ്പിള്ള? എന്തിയെ തൻ്റെ പെണ്ണുമ്പിള്ള? എന്ത് ചെയ്തു? കുടുംബകലഹം ഉണ്ടാക്കിയത് എന്തിയെ പെണ്ണുമ്പിള്ള? എന്തിയെ? എന്തിയെ? ഏതാ ഇതാണോ മോളെ? പാവം എൻ്റെ അതിൻ്റെ ആ മുഖം നോക്കിക്കേ, ദേവി പ്രസാദമാ മുഖത്ത്. ഈ മനുഷ്യൻ പറ്റിക്കുവാണ് തന്നെ, ഉള്ള കാര്യം പറഞ്ഞതാ. എന്നായാലും കുഴപ്പമില്ല, രണ്ട് പിള്ളേർ പിള്ളേരെങ്കിലും ഉണ്ടായല്ലോ, അത് മതി. ആ എന്നായാലും ഇത് പിള്ളേരാണ്. എടാ മോനെ, ആൺപിള്ളേരെല്ലാം പെൺപിള്ളേരെല്ലാം അങ്ങോട്ട് പുറകോട്ട് മാറി നിന്നു. ഇവിടെ നിങ്ങൾക്ക് ഡാൻസ് കളിക്കാനുള്ള സമയം തരുമ്പോൾ നിങ്ങൾ ഇടപെട്ടാൽ മതി, അങ്ങ് മാറി നിന്നു. ഏ ഇങ്ങോട്ട് കയറ്, കയ്യെ പിടിച്ചാൽ കയറ്റി ഇങ്ങോട്ട് കയറ്.
ഇതിലെ ഇതിലെ കയറും, ഇതാണ് കയറുന്നതിലാണ് നല്ല വിഷയം.
എടി മോളെ, ഞാനല്ലേ പറയുന്നത്, കയ്യെ ഞാനും പിടിച്ച് കയറ്റാന്ന്. ഇങ്ങോട്ട് അവിടെ നിന്നിട്ട് എന്നാ കാര്യം ഇരിക്കും? ഇത് എന്താ ഈ കമ്മിറ്റി? ഏ മുണ്ടേ മുണ്ടപ്പെടുത്തമാണല്ലോ വന്നപ്പോ. ഏ നിക്കറിട്ടിട്ടില്ലേ? അല്ല, അതൊന്നും കുഴപ്പമില്ല, ആണുങ്ങൾ അങ്ങനെയാ. ഒന്നാമത്തെ നല്ല കാലാവസ്ഥ, അതൊക്കെ അതൊന്നും പ്രശ്നമില്ല. എന്തായാലും പരിചയപ്പെടാം. പേര്?
മോഹനൻ.
ഏ മോഹനൻ.
മോഹനൻ.
നിർമ്മലൻ എന്നിടാ. ഇതെന്നാടാ കയ്യും കെട്ടിയിരിക്കുന്നത്? പോലീസ് സ്റ്റേഷനൊന്നും അല്ല, ഇങ്ങോട്ട് കയറുവാ. പേരെന്നാ മോനെ? ഏ രാജ.
രാജ്മോൻ. മോൻ.
ഓ, ഇത്രയും പ്രായമായിട്ട് മോൻ. രാജ്മോൻ നല്ല പേരാണ്, നല്ല ഷർട്ടാണ്. എന്തായാലും ഇത്രയും ആൾക്കാരുടെ പൊഴിക്കരയിൽ ധൈര്യമായിട്ട് കയറി വന്ന രണ്ട് ആമ്പിള്ളേരാണ്.
ഓക്കെ, നമ്മുടെ പ്രിയപ്പെട്ട
ഇനി മോളെ.